ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ഇതാ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ അവസാന അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു, പതിമൂന്നാമത്തെ അധ്യായം. Thank you so much. നിങ്ങൾ എന്നോടൊപ്പം ഈ കൊറിന്ത് കൊറിന്തുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പഠനത്തിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാനായിട്ട് ദൈവം തന്ന അവസരത്തിന് ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. എനിക്കേറെ സന്തോഷം തോന്നിയത് ഈ പഠനങ്ങളെല്ലാം നോട്ടുകളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സാധാരണ വീട്ടമ്മമാർ തന്നെ ലോകത്തിൻ്റെ തന്നെ പല ഭാഗത്ത് എനിക്ക് വാട്സാപ്പിൽ ആ നോട്ടുകളൊക്കെ അയച്ചു തരാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇതിങ്ങനെ നമ്മൾ കേൾക്കാനും കാണാനും വചനം പഠിക്കാനും ഒക്കെ കർത്താവ് തരുന്ന അവസരങ്ങളാണ്. അപ്പോൾ ആ അവസരങ്ങളെ നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ആത്മീയ വളർച്ച നമുക്ക് സാധ്യമാകുന്നത്. ഇപ്പോൾ നമ്മൾ വായിക്കുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാമത്തെ അധ്യായമാണ്. പതിമൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാം പ്രാവശ്യം സന്ദ സന്ദർശനത്തിനൊരുങ്ങുന്ന പൗലോസ് ശ്ലീഹയാണ് നമ്മൾ കാണുന്നത്. എവിടുത്തെ സന്ദർശനമാണ്? കോരിന്തിലെ സന്ദർശനമാണ്. ഒന്നാം പ്രാവശ്യത്തെ സന്ദർശനം നിങ്ങൾക്കറിയാമല്ലോ. ഒന്നാം പ്രാവശ്യത്തെ സന്ദർശനത്തിലൂടെയാണ് അവിടെ സഭയ്ക്ക് സഭയ്ക്ക് വേര് പാകുന്നതെങ്കിൽ രണ്ടാം പ്രാവശ്യം സഭയിലെ പ്രശ്നങ്ങൾ തീർക്കുകയാണ്. മൂന്നാം പ്രാവശ്യം തനിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പോകുവാനായിട്ടുള്ള ശ്രമത്തിൽ എഴുതുന്ന ലേഖനമാണ് രണ്ടാം ലേഖനം. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയുണ്ട്. ആ ചിന്ത മാത്രമാണ് നമ്മൾ വായിക്കുന്നത്. കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം. ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നുള്ളതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ ഞാൻ ദുർബ നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. അപ്പോൾ ഈ വാക്യം ശ്രദ്ധിക്കുക. ആരുടെ കാര്യമാണ് പറയുന്നത്? ക്രിസ്തുവിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിച്ചു, പക്ഷെ ഇനി ഒരാൾ നിങ്ങളോട് ഇടപെടാൻ പോവുകയാണ്. ഞാൻ പുറത്ത് നിന്ന് സംസാരിക്കുന്നു, എന്നാൽ അകത്തൊരാൾ നിങ്ങളുമായി ഇടപെടുവാൻ പോവുകയാണ്. ആരാണ് പുറത്ത് നിന്ന് സംസാരിക്കുന്നത്? പുറത്ത് നിന്ന് സംസാരിക്കുന്നത് പൗലോസ് ശ്ലീഹയാണ്. എന്നാൽ അകത്ത് ഇടപെടാൻ പോകുന്ന ആരാണ്? അകത്ത് ഇടപെടാൻ പോകുന്നത് ക്രിസ്തുവാണ്. നോക്കുക വാക്യം, നിങ്ങൾ ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നുള്ളതിന് എന്നുള്ള എന്നതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു. ഓക്കെ, സംസാരിക്കുന്ന ഞാൻ ബലഹീനനാണ്, പക്ഷേ ഞാൻ ആരെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെ ആരെന്നിലൂടെ സംസാരിച്ചോ, ആരാണോ എന്നിലൂടെ സംസാരിച്ചത് അത് ക്രിസ്തുവാണ്. ആ ക്രിസ്തു നിങ്ങളെ സംബന്ധിച്ച് ബലഹീനനല്ല. ഒന്നുകൂടെ നോക്കാം വാക്യം. ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നുള്ളതിന് എന്നതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ, നമ്മളോട് ഡീൽ ചെയ്യുന്നതിൽ, you are dealing with somebody, someone who is strong enough. നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആള് ശക്തനാണ്. ശക്തനായ ആളുമായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. എന്നിലൂടെ സംസാരിച്ച ആള് നിങ്ങളോട് ഡീൽ ചെയ്യാൻ പോവാണ്. എന്താ വാക്യമല്ലേ? ഒന്നുകൂടെ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. വചനമായി എന്നിലൂടെ സംസാരിച്ചവൻ നിങ്ങളുമായി നേരിട്ട് ഇടപെടാൻ പോവുകയാണ്. അതിന് ആ ഇടപെടുന്ന കാര്യത്തിൽ ക്രിസ്തു ബലഹീനനല്ല. നിങ്ങളോട് ഇടപെടുന്ന കാര്യത്തിൽ, നമ്മോട് ഇടപെടുന്ന കാര്യത്തിൽ അവൻ ദുർബലനല്ല. ക്രിസ്തു എന്നോട് ഇടപെടുന്ന കാര്യത്തിൽ ദുർബലനല്ല. പല മാനങ്ങൾ പറയാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ കാര്യം ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ, എന്നെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ, എൻ്റെ കാര്യം ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശത്രുക്കളെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ, എൻ്റെ ചുറ്റുപാടിലുള്ള സാഹചര്യങ്ങളെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ബലഹീനനല്ല. അതാണ് ആ വാക്യം, ക്രിസ്തു ബലഹീനനല്ല. പിന്നെ എന്താണ്? അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു. അവൻ ബലഹീനനായിരുന്നു എപ്പോൾ? ക്രൂശിക്കപ്പെട്ടപ്പോൾ. എന്നാൽ ദൈവശക്തിയിൽ ജീവിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്, എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോടുകൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. ഹല്ലേലൂയ. ഇത് വടിയെടുത്തോണ്ട് രണ്ടാം പ്രാവശ്യം വര മൂന്നാം പ്രാവശ്യം വരണോ എന്ന് ചോദിക്കുന്ന പൗലോസ് ശ്ലീഹയാണ് കാണുന്നത്. ഈ വാക്യത്തിൻ്റെ ആരംഭ ഭാഗം ഒന്ന് നോക്കിക്കോണേ. മൂന്നാം പ്രാവശ്യത്തിന് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ, മൂന്നാം പ്രാവശ്യമാണല്ലോ, മൂന്നാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയാൽ ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടല്ലോ. എൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ഞാൻ ചെയ്തതുപോലെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിലും അവർക്ക് ഞാൻ താക്കീത് നൽകുന്നു. ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ല. ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ലെന്ന്. അപ്പൻ്റെ ഭാര്യയെ, സ്റ്റെപ്പ് മദറിനെ ഭാര്യയായി പരിഗണിക്കുന്നവൻ വരെ ഇതിനകത്തിരിക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ല, ഞാൻ കൈകാര്യം ചെയ്യുന്നത് വെറുതെ ഞാൻ ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ല.
എന്നിട്ടാണ് പറയുന്നത്, നിങ്ങളോട് ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ കർത്താവ് ബലഹീനനല്ല, അവിടുന്ന് ബലവാനാണ്. ക്രിസ്തു ഞങ്ങളിലൂടെ സംസാരിച്ചു, ഇനി നിങ്ങളോട് നേരിട്ട് അവൻ ഡീൽ അവിടുന്ന് ഡീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളോട് ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ അവിടുന്ന് ബലഹീനനല്ല. എന്താ ഇതിലൂടെ മനസ്സിലാകുന്നത്? ഞങ്ങളാ സംസാരിച്ചത്, പക്ഷെ ഞങ്ങളുടെ വാക്കുകളല്ല ഞങ്ങൾ സംസാരിച്ചത്, ദൈവത്തിൻ്റെ വചനമാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ദൈവത്തിൻ്റെ വചനം ക്രിസ്തു തന്നെയാണ്. ആ ക്രിസ്തു നിങ്ങളോട് ഇടപെടാൻ പോകുകയാണ്, നിങ്ങളെ ഡീൽ ചെയ്യാൻ പോകുകയാണ്, നിങ്ങളുടെ കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ പോകുകയാണ്. അതാണ് അതാണ് നമ്മൾ വായിച്ചത്. സന്ദർശന വേളയിൽ എൻ്റെ സാന്നിധ്യത്തിൽ ചെയ്തതുപോലെ അവർക്ക് വേണ്ടി ഞാൻ താക്കീത് നൽകുന്നു. ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ല. ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നുള്ളതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, എന്നോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, എൻ്റെ കാര്യം ഡീൽ ചെയ്യുന്നതിൽ അവൻ ദുർബലനല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിന്ന് കടന്നു പോകുന്ന സങ്കടം ഏതുമായിക്കോട്ടെ, വലിയ വിഷയമെന്ന് നിങ്ങൾ പറയുന്നതായിക്കോട്ടെ, നിങ്ങളോട് ഇടപെടുന്ന കാര്യത്തിൽ കർത്താവ് ദുർബലനല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ കാര്യം ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ കർത്താവ് ദുർബലനല്ല. അവിടത്തേക്ക് ബലമുണ്ട്. He is strong enough to deal the circumstances you go through. നീ കടന്നു പോകുന്ന സാഹചര്യത്തെ ഡീൽ ചെയ്യാൻ അവിടത്തേക്ക് ശക്തിയുണ്ട്. Hallelujah, hallelujah. അത് എത്ര വലിയ തിരമാല അടിച്ച് കാറ്റ് അടിച്ച് പടകിങ്ങനെ ഉലയുന്നതാണെങ്കിൽ ഈ സാഹചര്യത്തെ ഡീൽ ചെയ്യാൻ അവിടത്തേക്ക് ശക്തിയുണ്ട്. കാറ്റേ അടങ്ങുക, കടലേ ശാന്തമാവുക എന്ന് പറഞ്ഞ് കാറ്റിനെയും കടലിനെയും അടക്കി ഭരിക്കാൻ അവിടത്തേക്ക് ശക്തിയുണ്ട്. അവിടുന്ന് ബലഹീനനല്ല. ഹല്ലേലൂയ. ഇത് ഇത് വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് തള്ളിക്കയറട്ടെ. ഇത് ഒരു ജീവന്റെ വചനമായിട്ട് തന്നെ ഹല്ലേലൂയ നമ്മുടെ ഉള്ളത്തിലേക്ക് കയറട്ടെ. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. വ്യക്തമായിട്ട് പറയാം, കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, അവൻ ശക്തനാണ്. നമ്മോട് ഇടപെടുന്നതിൽ ക്രിസ്തു ദുർബലനല്ല, ശക്തനാണ്. നിങ്ങൾ അഭിമുഖീകരിക്കുന്നതിനെ നേരിടുന്ന കാര്യത്തിൽ ക്രിസ്തു ശക്തനാണ്. കാറ്റ് എത്ര വലുതായിക്കോട്ടെ, തിരമാല എത്ര ശക്തമായിക്കോട്ടെ, പടക് എങ്ങനെ വേണേ ഉലഞ്ഞോട്ടെ, പക്ഷേ ഇതിനെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ശക്തനാണ്. കടലെ അടങ്ങുക, കാറ്റെ ശാന്തമാവുക. ഇങ്ങനെ ഡീൽ ചെയ്യാൻ ശക്തിയുള്ള ബലവാനായ ഒരു ദൈവത്തെ സേവിക്കുന്നതെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. മുന്നോട്ട് പോ, നീ ജയാളിയാണ്. ഇവിടെയാണ് ആ ഉൾക്കാഴ്ച ദൈവത്തിൻ്റെ വചനം നമുക്ക് തരികയാണ്. ഇത് നോക്കൂ നോക്കൂ നോക്കൂ, അവൻ ദുർബലനല്ല. അവൻ ദുർബലനായിരുന്നു എപ്പോൾ? ക്രൂശിക്കപ്പെട്ടപ്പോൾ.
ബലം നഷ്ടപ്പെട്ടവനായിട്ട്, പരാജിതനെ പോലെ സ്വന്തം തോളിൽ തലചായിച്ച് ദേഹമാസകലം മുറിവേറ്റവനായി പിടഞ്ഞ് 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 രക്തം വാർന്നൊഴുകി കൊല്ലപ്പെടുന്നവനായി അതിദാരുണമായ പീഡാസഹനം അനുഭവിക്കുന്നവനായി നാം അവനെ ക്രൂശിൽ കണ്ടു. എന്നാൽ അത് ഒരു നാണയത്തിൻ്റെ ഒരു വശം മാത്രമായിരുന്നു. മറ്റൊരു വശം ഇവിടെ തന്നെ പറയുന്നു, എന്നാൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിക്കുന്നു. ഇങ്ങനെ ക്രൂശിക്കപ്പെട്ടവൻ ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിക്കുന്നു. എന്നിട്ട് പറയുക, ക്രിസ്തുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്, പക്ഷേ അടുത്തത് ഡീൽ ചെയ്യുന്നത് നമ്മുടെ കാര്യമാണ്. ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്. ക്രിസ്തു ബലഹീനനായതുപോലെ തന്നെ ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്. എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോട് കൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. ബലഹീനനല്ലാത്ത ക്രിസ്തു ബലഹീനനായ ഞങ്ങളെ ശക്തീകരിക്കുന്നത് കൊണ്ട് നിങ്ങളോട് പെരുമാറാൻ ഞങ്ങൾക്ക് കഴിയും. നേരിടേണ്ടി വരുന്ന വൈഷമ്യം എത്ര വലുതായിക്കോട്ടെ, ചോര കുത്തിക്കുടിക്കാൻ നേർത്ത കൊമ്പുകളുമായി കാത്തു നിൽക്കുന്ന കഴുകൻ കണ്ണുകൾ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ടായിക്കോട്ടെ, ഇത് ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ശക്തനാണ്, ക്രിസ്തുവിൽ നിങ്ങളും ശക്തരാണ്. ആ രണ്ട് ചിന്തയാണ് അവിടെ പറയുന്നത്. നിങ്ങളോടുള്ള ബന്ധത്തിൽ ക്രിസ്തു ശക്തരാണ്, ആ ക്രിസ്തുവിൽ ഞങ്ങളും ശക്തരാണ്. ഹല്ലേലൂയ. ഇൻ ക്രൈസ്റ്റ് ആണ്, കംപ്ലീറ്റ് ഇൻ ക്രൈസ്റ്റ് റെവലേഷൻ ആണത്. ക്രൈസ്റ്റ് ആണ് ആദ്യം പറയുന്നത്, ക്രിസ്തു ശക്തനാണ്. രണ്ടാമത് പറയാണ്, ക്രിസ്തു മാത്രമല്ല ശക്തൻ, ക്രിസ്തുവിനോടൊപ്പം ഞങ്ങളും ശക്തരാണ്. ഇത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനമാണ്, പതിമൂന്നാമത്തെ അധ്യായമാണ്. ഇതാ ഈ വാക്യത്തിന് ആഴം നമ്മുടെ ഹൃദയത്തിലേക്ക്. He was crucified in weakness. Jesus was crucified in weakness, but live by the power of God. അത് ക്രിസ്തുവിന് സംഭവിച്ച live by the power of God. Then അടുത്ത് നോക്കിക്കോണേ, for we are weak in him. നമ്മൾ അവനിൽ ശക് അശക്തരാണ്. But in dealing with you we will live with him by the power of God. Dealing with you. Hallelujah. ആദ്യം പറഞ്ഞു dealing with you, Christ is not weak anymore. Christ is strong. Since you desire proof that Christ is speaking in me, he is not weak in dealing with you, but is powerful in you. He is not weak in dealing with you. He is not weak in dealing with you. He is not weak in dealing with you.
Hallelujah. This is the word of God. ഈ വചനം ദൈവം നമുക്ക് തരികയാണ്. എന്തിനാ ഈ വചനം ദൈവം നമുക്ക് തരുന്നത്? He is not weak in dealing with you. നിങ്ങളോട് ഡീൽ ചെയ്യുന്നതിൽ, നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കുന്നതിൽ, ആ മല പോലെ നിൽക്കുന്ന പ്രശ്നം ഏറ്റെടുക്കുന്നതിൽ, ഒരിക്കലും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയുന്ന ആ പ്രശ്നം ഏറ്റെടുക്കുന്നതിൽ ക്രിസ്തു ശക്തനാണ്. ആ ക്രിസ്തുവിൽ നിങ്ങളും ശക്തരാണ്. ആദ്യത്തേത് നമ്മൾ കാണുകയാണ് ക്രിസ്തു ശക്തനാണ്. രണ്ടാമത്തേത് നമ്മൾ കാണുകയാണ് ക്രിസ്തുവിൽ ഞാനും ശക്തനാണ്. ഹല്ലേലൂയ. നിങ്ങളോടുള്ള ബന്ധത്തിൽ ക്രിസ്തു ശക്തനാണ്, ആ ക്രിസ്തുവിൽ ഞാനും ശക്തനാണ്. പല ആവർത്തി ഒന്ന് പറഞ്ഞേ, പല ആവർത്തി ഒന്ന് പറഞ്ഞേ. ക്രിസ്തു എന്നെ എന്നെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ മലയാളത്തിൽ കണ്ടില്ലേ ആ ആ പ്രയോഗം വളരെ വളരെ നല്ലതാണ് മലയാളത്തിൽ. നിങ്ങളെ കണ്ടോ, ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നുള്ളതിന് നിങ്ങൾ തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, അവൻ ശക്തനാണ്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, അവൻ ശക്തനാണ്. എന്നിട്ട് പറയുകയാണ്, അടുത്തത് നോക്കിയോ, ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്, എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ അവനോടുകൂടെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളും ജീവിക്കും. നിങ്ങൾ നിങ്ങൾ വിശ്വാസ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരിശോധിച്ചറിയുവിൻ. ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെടുമായിരിക്കും. പെട്ടിരിക്കുന്നു. ഇത് പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ക്രിസ്തു നിങ്ങളിലുണ്ട്. Christ is in you. Hallelujah. നമ്മളെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ബലഹീനനല്ല, അവൻ ബലവാനാണ്. അവൻ ബലവാനാണെന്ന് പറഞ്ഞിട്ട് എന്താ നമ്മോട് പറയുന്നത്? ആ ബലവാനായ ക്രിസ്തു നമ്മിലാണ്. അത് ഇത് രണ്ട് ഘട്ടമാണ്. He was crucified in weakness. He has risen up from the dead through the power of God. Similarly, അതേപോലെ അതേപോലെ ക്രിസ്തുവിലാണ് നമ്മൾ, ബലഹീനരാണ് നമ്മൾ. പക്ഷേ നിങ്ങളോട് പെരുമാറുമ്പോൾ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോട് കൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. ഞങ്ങൾ അവനോട് കൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. ഞങ്ങൾ അവനോട് കൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും.
ഹല്ലേലൂയ. നിങ്ങൾ ഈ വിശ്വാസത്തിൽ ഇരിക്കുന്നോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ. ഏതാണ്? എന്നെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ശക്തനാണെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ ഇരിക്കുന്നോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുക. അതായത് എൻ്റെ പ്രശ്നം വലുതും എന്നിലിരിക്കുന്ന ക്രിസ്തു ചെറുതുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതോ എൻ്റെ പ്രശ്നത്തെക്കാൾ ഒരുപാട് വലിയ ക്രിസ്തുവാണ് എന്നിലിരിക്കുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എൻ്റെ പ്രതിസന്ധിയേക്കാൾ, ഞാൻ അഭിമുഖീകരിക്കുന്നതിനേക്കാൾ വലിയ ക്രിസ്തുവാണ് എന്നിലിരിക്കുന്നതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യത്തിൽ നിങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കുക. നിങ്ങളിലിരിക്കുന്ന വിഷയത്തെ ഡീൽ ചെയ്യാൻ കർത്താവിന് പറ്റും. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ആ വിഷയത്തെ ഡീൽ ചെയ്യാൻ കർത്താവിന് പറ്റും. ഇപ്പോൾ നമ്മൾ ഈ വചനം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന ഏതാ? കർത്താവേ, അവരവർ കടന്നു പോകുന്ന വിഷയത്തെ ഡീൽ ചെയ്യണമേ. അവരവർ കടന്നു പോകുന്ന വിഷയത്തെ ഡീൽ ചെയ്യണമേ. ക്രിസ്തു ശക്തനാണ്, ബലഹീനനല്ല. അവിടുന്ന് ബലവാനാണ്. ബലഹീനതയിൽ അവൻ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവത്തിൻ്റെ ശക്തിയിൽ ജീവിക്കുന്നു. നിങ്ങൾ ഈ വിശ്വാസം, നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. അതായത് എന്നെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ശക്തനാണ് എന്ന അചഞ്ചലമായ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുവീൻ. അതാണ്, നിങ്ങളെ തന്നെ പരിശോധിക്കുവീൻ. ഈ വചനം ഇപ്പോൾ തന്നെ അങ്ങ് വ്യാപിക്കട്ടെ. Hallelujah. Examine yourself that to see whether you are living in the faith. Test yourself. Do not realize that Christ, do you not realize that Christ is in you, unless indeed you fail to meet the test? You will be a success to meet the test. After meeting the test also you will be success. നിങ്ങളൊരു വിജയമായിരിക്കും. എന്താ വിജയമാകാൻ വേണ്ടിയുള്ള കാരണം? Christ is in you. ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഇത് ഈ വചനം ഇപ്പോൾ തന്നെ അങ്ങ് വ്യാപിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഇതാണ് ഇന്നത്തെ പ്രാർത്ഥന. ഈ എന്നിലിരിക്ക എൻ്റെ വിഷയത്തെ ഡീല് ചെയ്യാൻ ക്രിസ്തുവിന് കഴിയും. എന്നോടുള്ള ബന്ധത്തിൽ ക്രിസ്തു ശക്തനാണ്. ഞാൻ ഇരിക്കുമ്പോഴും അവൻ എഴുന്നേറ്റ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞാൻ നടക്കുമ്പോഴും അവൻ എഴുന്നേറ്റ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന ആത്മാവിൽ നിറഞ്ഞുള്ള പ്രാർത്ഥനയാണ്. ഇത് വലിയ അത്ഭുതത്തെ സൃഷ്ടിക്കുന്ന പ്രാർത്ഥനയാണ്. എൻ്റെ ദൈവമേ, ഈ പ്രാർത്ഥനയിലൊന്ന് പങ്കുചേരണമേ. ഇത് ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞാൻ ഈ സ്റ്റുഡിയോ ഫ്ലോറിൽ വലിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനുഭവിക്കുന്നു. നിങ്ങളുടെ ഇടയിലേക്ക് അത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് ആ പ്രാർത്ഥന, ഇന്ന് കഴിക്കുന്ന ഈ പ്രാർത്ഥന. കർത്താവേ, എന്നിലൊന്ന് ശക്തനായി എഴുന്നേൽക്കണമേ. കർത്താവേ, എന്നെ ഒന്ന് ശക്തീകരിച്ച് എഴുന്നേൽപ്പിക്കണമേ. ഇത് രണ്ടും പ്രാർത്ഥനയാണ്. ഒന്നാമത്തേത് പ്രാർത്ഥന ഇതാണ്, എല്ലാവരും പ്രാർത്ഥിച്ചോ, കർത്താവേ എന്നെ എന്നിലൊന്ന് ശക്തമായി അവിടുന്ന് എഴുന്നേൽക്കണമേ. രണ്ടാമത്തെ പ്രാർത്ഥന ഇത്, എന്നെ ഒന്ന് ശക്തീകരിച്ച് എഴുന്നേൽപ്പിക്കണമേ. ഹാല ഹല ഹാല ഹല ഹല ഹാല ഹല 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതാ ഈ പ്രാർത്ഥന. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഇതാ ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞങ്ങൾ കാണുകയാണ്. ഇതാ ക്രിസ്തുവിൻ്റെ വചനം ഞങ്ങൾക്ക് സുലഭമായി ലഭിക്കുകയാണ്. ഇതാ ക്രിസ്തുവിൻ്റെ വചനം ഞങ്ങളോട് സംസാരിക്കുകയാണ്. ഈശോയെ, അതിദാരുണമായ പീഡാസഹനത്തിൻ്റെ വിജയത്തെ പകരണമേ. പരിശുദ്ധാത്മാവേ, ഇപ്പോഴിതാ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടിട്ട് ശക്തിയിൽ ഉയർപ്പിക്കപ്പെട്ട ജീവന്റെ ഉറവിടമായ ക്രിസ്തുവേ, അവിടുന്ന് ഞങ്ങളിൽ ഉണരണമേ. ഓരോ മക്കളും കടന്നു പോകുന്ന പ്രതിസന്ധികളെ ഡീല് ചെയ്യാനായിട്ട് ഡീല് ചെയ്യാനായിട്ട് അവിടുന്ന് എഴുന്നേൽക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ, in the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, കടന്നു പോകുന്ന അവസ്ഥകളെ ഡീൽ ചെയ്യാൻ അവിടുന്ന് എഴുന്നേൽക്കണമേ. ആ വീടിനകത്ത് എഴുന്നേൽക്കണമേ, ആ കമ്പനിയിൽ എഴുന്നേൽക്കണമേ, ആ സാമ്പത്തിക ആവശ്യങ്ങളുടെ അകത്ത് എഴുന്നേൽക്കണമേ, ആ മക്കളുടെ വിവാഹത്തിൻ്റെ വിഷയത്തിനകത്ത് ഇടപെടണമേ. കർത്താവെ, കുഞ്ഞുങ്ങളുടെ ഭാവിയോടുള്ള ബന്ധത്തിൽ ഇടപെടണമേ. കർത്താവെ, വിസ പ്രോസസ്സിങ്ങിനകത്ത് ഇടപെടണമേ. അങ്ങനെ പല വിഷയങ്ങളെ ഡീൽ ചെയ്യാനായിട്ടൊന്ന് എഴുന്നേൽക്കണമേന്ന് ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ജീവന്റെ ശക്തിയായി ഇത് വ്യാപിക്കട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഹല്ലേലൂയ.
അതാ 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 ആ ടെലിവിഷന്റെ മുമ്പിൽ നിൽക്കുന്ന ആ സഹോദരനെ വിളിക്കും. അവിടെ ഞാൻ മോണിറ്റർ ടി വി വെച്ചിരിക്കുന്നതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ സഹോദരനെ വിളിക്കും. അയാളുടെ അടുക്കിലേക്ക് കർത്താവിൻ്റെ മാലാഖമാര് പുറപ്പെടുന്നുണ്ട്. സഹോദര, നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഈ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് നിന്റെ അടുക്കൽ കർത്താവിൻ്റെ മാലാഖമാര് വരുന്നുണ്ട്. അവർ നിന്നെ സന്ദർശിക്കുന്നുണ്ട്. നിനക്കിതൊരു അതിശയത്തിന്റെ നിമിഷമാണ്. വിശ്വസിച്ചുറപ്പിക്കുക. ആ ടെലിവിഷന്റെ മുമ്പിൽ നിന്ന ആൾ തന്നെയാണോ? അതെയോ? ഏ സഹോദര, ഞാൻ കണ്ടത് ഈ വലത്തെ ഭുജമില്ലേ, ഈ വല ഈ ചെവിയുടെ പുറകു മുതല് ഇങ്ങനെ ഈ തോളല്ല്, ഈ ഒരു വലത്തെ സൈഡ് മുഴുവൻ കർത്താവിൻ്റെ മഹത്വം കൊണ്ട് നിറയുന്നതാണ്.
അതെ,
ഇവിടെ സൗഖ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചോ? എന്നാ പറ്റിയതാ ഇത്?
ഏ, ഞാൻ വീ- വീണിട്ടുണ്ട്.
വീഴ്ചയിലൂടെ സംഭവിച്ചതാ.
അതെ അതെ, നട്ടൽ നട്ടെല്ലിനും പതിനേഴ് വർഷം.
എത്ര വർഷം മുമ്പ്? എത്ര വർഷം മുമ്പ്? പതിനേഴ് വർഷം മുമ്പ്. ചോദിക്കട്ടെ, നട്ടെല്ലും ഇവിടെ മുഴുവൻ അല്ലേ? നട്ടെല്ലല്ലേ
അതെ, മേ മേജർ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട്.
മേജർ സർജറിക്ക് വിധേയമായത്.
ഓ, മേജർ സർജറി അല്ല, അരയ്ക്ക് കീഴെ തളർന്നു പോയതായിരുന്നല്ലേ?
തളർന്നു തളർന്നു പോയതായിരുന്നു.
ആ, അവിടുന്ന് കർത്താവ് നിന്നെ എഴുന്നേപ്പിച്ചേ. ഇന്ന് ഡിവൈനിൽ വെച്ച് കർത്താവ് നിന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഇന്ന് നിന്റെ കൂടെ ഒരു അഭിഷേകം വരുന്നുണ്ട് മകനെ, നിന്റെ കൂടെ ഒരു അഭിഷേകം വരുന്നുണ്ട്. ഓ, അണ്ടേ അണ്ടേ, പല സഹോദരങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങോട്ട് വിളിക്കാനൊന്നും കാത്തു നിൽക്കണ്ട, നിങ്ങൾ തന്നെ കൈവച്ച് പ്രാർത്ഥിച്ചോ, സൗഖ്യമുണ്ടാകും. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ, ഇപ്പൊ സാക്ഷ്യങ്ങളുണ്ടാകും. അതിനുവേണ്ടി കർത്താവിന്റെ മഹത്വം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്തു ശക്തനാണ്, അവിടുന്ന് ബലഹീനനല്ല. ഉറപ്പിക്കുക. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ. അടുത്ത ആഴ്ച ഇതേ ടി വിയിൽ നമ്മൾ ഒരുമിച്ച് കാണും വരെയും കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ.